Priyamvada കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. 12-നാണ് പ്രിയംവദയെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം മൃതദേഹം പ്രതിയായ വിനോദ് സ്വന്തം വീട്ടിലെ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു. വിനോദിന്റെ ഭാര്യ മാതാവിനുണ്ടായ സംശയമാണ് കൊലപാതകം തെളിയിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ മൃതദേഹം അഴുകിത്തുടങ്ങിയിരുന്നു. ദുർഗന്ധം കണ്ടെത്താനുള്ള സരസ്വതിയുടെയും വിനോദിന്റെ മകളുടെയും അന്വേഷണം കട്ടിലിന് അടിയിലേക്കെത്തി. കൈയുടെ ഭാഗം മകൾ കണ്ടു. ഇതോടെ സരസ്വതി ഭയന്നു. ആരെയും ഒന്നും അറിയിച്ചില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സംഭവം. അതിനിടെ വിനോദ് മൃതദേഹം മറവു ചെയ്യാൻ സഹോദരനെയും നെയ്യാറ്റിൻകരയിൽ നിന്ന് വിളിച്ചു വരുത്തി. പുലർച്ചെയാണ് ആരുമറിയാതെ മൃതദേഹം കുഴിച്ചിട്ടത്. സരസ്വതിയുടെ സംശയം വിനോദ് അറിഞ്ഞില്ല. പ്രിയംവദയെ കാണാനില്ലെന്ന് സരസ്വതിയും മനസ്സിലാക്കിയിരുന്നു. ഇതോടെ സരസ്വതിയും എല്ലാം മനസ്സിൽ ഉറപ്പിച്ചു. ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോയ സരസ്വതി അച്ഛനോട് സംഭവം പറഞ്ഞു. അച്ഛനാണ് പോലീസിനെ വിവരം അറിയിച്ചത്. സരസ്വതിയുടെ മകളുടെ ഭർത്താവാണ് വിനോദ്. പ്രിയംവദയുടെ തൊട്ടടുത്ത വീട്ടുകാരി. ഇതിന് അടുത്ത് മറ്റൊരു ചെറിയ സ്ഥലത്താണ് വിനോദ് താമസിക്കുന്നത്. മേസ്തിരി പണിക്കാരനാണ് വിനോദ്. സരസ്വതിയുടെ മകൾ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് മക്കളും വിനോദും സരസ്വതിയുടെ സ്ഥലത്ത് താമസമാക്കി. സരസ്വതിയും വിനോദും താമസിച്ചിരുന്നത് ഒരു കോമ്പൗണ്ടിലാണ്. ഇവിടെയാണ് പുലർച്ചെ വിനോദും സഹോദരനും ചേർന്ന് മൃതദേഹം കുഴിച്ചിട്ടത്. പ്രിയംവദയിൽ നിന്ന് വിനോദ് കടം വാങ്ങിച്ചിരുന്നു. ഇതേ ചൊല്ലി വലിയ തർക്കം ഇരുവർക്കും ഇടയിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും തർക്കമുണ്ടായി. ഒറ്റയടിക്ക് പ്രിയംവദ മരിച്ച് താഴെ വീണു. ഇതോടെയാണ് മൃതദേഹം ഒളിപ്പിക്കാൻ വിനോദ് തീരുമാനിച്ചത്. ഇതിന് സഹോദരന്റെ സഹായവും തേടി. പനച്ചമൂട് പഞ്ചാംകുഴി മാവുവിള സ്വദേശിയായ പ്രിയംവദയെ കൊലപ്പെടുത്തിയെന്നാണ് അയൽവാസി വിനോദിന്റെ മൊഴി. ഇയാളെയും സഹോദരൻ സന്തോഷിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരെയും ചോദ്യം ചെയ്തതിലൂടെ കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് പ്രിയംവദയെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയിരുന്നു. അതിനുശേഷം ഒറ്റയ്ക്കായിരുന്നു പ്രിയംവദ കഴിഞ്ഞിരുന്നത്. വ്യാഴാഴ്ച മുതലാണ് ഇവരെ കാണാതായത്. അമ്മയെ കാണാനില്ലെന്ന് കാണിച്ച് പ്രിയംവദയുടെ പെൺമക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വ്യാഴാഴ്ച പ്രതി പ്രിയംവദയെ വീട്ടിൽ കയറി ആക്രമിക്കുകയായിരുന്നു. ഇതോടെ ബോധം പോയി. ബോധം വന്നപ്പോൾ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തി ആരുമറിയാതെ സ്വന്തം വീട്ടിലെത്തിച്ച് കട്ടിലിനടിയിൽ വെച്ചു. കഴിഞ്ഞ ദിവസം രാത്രി വീടിനോട് ചേർന്ന് കുഴിയെടുത്ത് മൃതദേഹം മൂടുകയായിരുന്നു. ദുർഗന്ധം കാരണം അന്വേഷിച്ചതിനെ തുടർന്ന് കട്ടിലിനടിയിൽ മൃതദേഹം കണ്ടെന്ന് വിനോദിന്റെ മകളാണ് മുത്തശ്ശിയോട് പറഞ്ഞത്. വീടിന് സമീപം മണ്ണിട്ട് മൂടിയ നിലയിലും കണ്ടെത്തി. തന്റെ വീടിന് സമീപത്ത് രക്തക്കറ സരസ്വതിയും കണ്ടിരുന്നു. കൊല നടന്ന 12-ന് രാത്രി പ്രിയംവദയെ മർദ്ദിച്ചതായി വിനോദ് പോലീസിനോട് പറഞ്ഞു. ബോധം കെട്ട ശേഷം വീട്ടിലേക്ക് വലിച്ചുകൊണ്ടു പോവുകയായിരുന്നു. വീട്ടിൽ വച്ചാണ് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയത്. തുടർന്ന് കട്ടിലിനടിയിൽ മൃതദേഹം സൂക്ഷിച്ചുവെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നാണ് പോലീസ് പറയുന്നത്. ഇന്ന് രാവിലെയായിരുന്നു കൊലപാതക വിവരം പോലീസിൽ അറിയിക്കുന്നത്.
വിനോദ് താമസിക്കുന്ന വീട്ടിലെ കട്ടിലിനടിയിൽ മൃതദേഹം കണ്ടെത്തിയതായി വിനോദിന്റെ മകൾ മുത്തശ്ശി സരസ്വതിയെ അറിയിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ സരസ്വതി നോക്കുമ്പോൾ കട്ടിലിനടിയിൽ മൃതദേഹം ഉണ്ടായിരുന്നില്ല. തുടർന്ന് പള്ളി വികാരിയെ വിവരം അറിയിക്കുകയായിരുന്നു. പള്ളി വികാരി അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തുമ്പോൾ മുറിയിലെ രക്തക്കറ കഴുകിക്കളയുന്ന വിനോദിനെയും സന്തോഷിനെയുമാണ് കണ്ടത്. തുടർന്ന് ഇരുവരെയും കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. വിനോദ് ലഹരിക്ക് അടിമയാണെന്ന് വിവരമുണ്ട്.